ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ CBI അന്വേഷണത്തിന് ചെറുവിരൽ അനക്കാതെ സർക്കാർ. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നിരവധി പരാതികൾ പ്രധാനമന്ത്രിക്കും ലഭിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരോ ഹൈക്കോടതിയോ ഉത്തരവിട്ടാൽ മാത്രമേ CBIക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷണങ്ങൾ ഭയക്കുന്ന സർക്കാർ CBI അന്വേഷണത്തോട് മുഖം തിരിച്ചു നിൽക്കുകയാണ്.
രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും സർക്കാർ ഉദ്യോഗസ്ഥരുമെല്ലാം ഉൾപ്പെടുന്ന അഴിമതികളും ക്രമക്കേടുകളും സമഗ്രമായി അന്വേഷിക്കാൻ കഴിയുന്ന ഏജൻസി CBI ആണ്. രാജ്യാന്തര ബന്ധങ്ങളിലേക്ക് കൂടി നീളേണ്ട ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരിമിതികളുമുണ്ട്. ഭരണ നേതൃത്വം കൂടി ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുകയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരടക്കം അറസ്റ്റിലാവുകയും ചെയ്ത കേസ് പൊതുപ്രവർത്തകരുടെ അഴിമതിയിൽ ഉൾപ്പെടുന്നതുമാണ്. എന്നാൽ കേസ് CBIക്ക് കൈമാറാൻ താൽപര്യമില്ലാത്തതിനാൽ സർക്കാരിന് യാതൊരു അനക്കവുമില്ല. നേരിട്ട് പരാതികൾ ലഭിച്ചാലും അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ട് വിജ്ഞാപനമിറക്കണം. ED അന്വേഷണത്തിനും സർക്കാർ തടയിട്ടിരുന്നു. ED ആവശ്യപ്പെട്ട FIR അടക്കമുള്ള രേഖകൾ കൈമാറുന്നതിനോട് SITക്ക് അനുകൂല സമീപനമല്ല. ഇത് സംബന്ധിച്ച ED ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിഗണനയിലാണ്. ജനം, കൊച്ചി.